ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ഞെട്ടിക്കുന്നൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്രായേൽ സിറിയ അതിർത്തിയിലെ ഗോലാൻ കുന്നുകളിൽ ഇറാഖിന്റെ സായുധ സൈന്യം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 2 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിലെ സൈനികരാണ് ഇറാൻ പിന്തുണയുള്ള ഇറാഖി സായുധ സംഘടനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മാത്രമല്ല 24 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നിപ്പോൾ ഇസ്രായേൽ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. 19 വയസ്സ് വീതം പ്രായമുള്ള 2 വളരെ ചെറുപ്പക്കാരായിട്ടുള്ള യങ് ആയിട്ടുള്ള 2 സൈനികരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഗോലാൻ കുന്നുകളിലെ ഇസ്രായേൽ സൈന്യത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇറാഖിന്റെ സായുധ സംഘം 2 ഡ്രോണുകളാണ് വിക്ഷേപിച്ചത്. അതിലൊരെണ്ണം ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധമായിട്ടുള്ള അയൺ ഡോം തകർത്തു. എന്നാൽ മറ്റൊന്ന് വടക്കൻ ഗോലാൻ കുന്നിലെ ഇസ്രായേൽ സൈനിക താവളത്തിൽ പതിക്കുകയും അവിടെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരിക്കുകയാണ്. 2 സൈനികർ മരണപ്പെടുകയും 24 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ യുദ്ധത്തിൽ ഇറാഖ് കൂടി പങ്കാളിയാവുകയാണ്. അതായത് നേരത്തെ തന്നെ ലെബനനുമായിട്ട് യുദ്ധം തുടങ്ങിയിരുന്നു. ഓൾറെഡി ഹമാസുമായിട്ട് പ്രശ്നങ്ങളുണ്ട്, സിറിയയുമായിട്ട് പ്രശ്നങ്ങളുണ്ട്, ഇറാനുമായിട്ട് പ്രശ്നങ്ങളുണ്ട്, യമനുമായിട്ട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോ ഇറാഖുമായിട്ടും ഇസ്രായേലിന് കൊമ്പ് കോർക്കേണ്ടി വന്നിരിക്കുകയാണ്. ഇതിന്റെ തിരിച്ചടി എന്തായാലും ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്.